ഇറാനെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അമേരിക്കയും ഇപ്പോൾ പരസ്യമായി തന്നെ പങ്കുചേർന്നിരിക്കുകയാണ്. ടെഹ്റാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഇറാനിലെ ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക വൻ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. G B U fifty seven bunker ബസ്റ്ററുകളും Tomahawk cruise മിസൈലുകളും ഉൾപ്പെടെയുള്ള ഉയർന്ന നിലവാരമുള്ള ആയുധങ്ങളാണ് അമേരിക്ക ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. അമേരിക്ക ഈ ആക്രമണം നടത്താൻ വേണ്ടി ഇവിടെ ഉപയോഗിച്ച ഈ ഉയർന്ന നിലവാരമുള്ള സൈനിക യന്ത്രങ്ങൾ, സൈനിക ആയുധങ്ങൾ ഏതൊക്കെയാണെന്നും ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നും നമുക്കൊന്ന് നോക്കാം. അമേരിക്ക ആക്രമണം നടത്താൻ ഉപയോഗിച്ച ആയുധങ്ങളിലൊന്നാണ് six B two Spirit stealth ബോംബറുകൾ. അമേരിക്കൻ ശേഖരത്തിലെ ഏറ്റവും നൂതനമായ തന്ത്രപ്രധാനമായ ആയുധങ്ങളിലൊന്നാണ് ബി ടു ബോംബറുകൾ. ഈ ബി ടു ബോംബറുകൾക്ക് വളരെ സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും നേരിടാനും കൃത്യമായ ആക്രമണങ്ങൾ നടത്താനും കഴിയും. അമേരിക്കൻ വ്യോമസേനയുടെ അഭിപ്രായത്തിൽ ബി ടുവിന് വമ്പിച്ച ഫയർ പവറാണ് ഉള്ളത്. കൂടാതെ ഇതിന്റെ സ്റ്റെൽത്ത് സവിശേഷത ശക്തമായി പ്രതിരോധിച്ച ലക്ഷ്യങ്ങളെ വരെ ഇത് ഭീഷണിപ്പെടുത്തുന്നു. കുറഞ്ഞ infrared, acoustic, electromagnetic, visual radar സിഗ്നേച്ചറുകളുടെ സംയോജനത്തിൽ നിന്നാണ് ബി ടുവിന്റെ കുറഞ്ഞ നിരീക്ഷണക്ഷമത ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതായത് ഈ സിഗ്നേച്ചറുകൾ ബി ടുവിനെ കണ്ടെത്തുന്നതിനോ ട്രാക്ക് ചെയ്യുന്നതിനോ ഇടപഴകുന്നതിനോ സങ്കീർണമായ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അമേരിക്ക ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ സൈനിക വിമാനമാണ് ബി ടു. അതായത് ഏകദേശം രണ്ട് ദശാംശം ഒന്ന് ബില്യൺ ഡോളർ വിലയുള്ള ബി ടു ബോംബറുകൾ. ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഈ ബി ടു ബോംബറുകൾ ഫോർഡോയെ ലക്ഷ്യം വെക്കാൻ വേണ്ടി കനത്ത ഒരു വെടിമരുന്നാണ് ഉപയോഗിച്ചത്. അതായത് G B U fifty seven bunker ബസ്റ്ററുകൾ. ഈ G B U fifty seven bunker buster എന്ന് പറയുന്നത് മുപ്പതിനായിരം പൗണ്ട്, ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഭീമൻ ബോംബാണിത്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഇരുന്നൂറ് അടി വരെ ഭൂമിക്കടിയിൽ തുളച്ചു കയറാൻ ഇതിന് കഴിയും. അതുകൊണ്ടാണ് ഇതിനെ ബങ്കർ ബസ്റ്ററുകൾ എന്ന് വിളിക്കുന്നത്. മറ്റു മിസൈലുകളിൽ നിന്നോ ബോംബുകളിൽ നിന്നോ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് സ്ഫോടനത്തിന് മുമ്പേ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് തുളച്ചു കയറുകയും ആഘാതം ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അമേരിക്കയുടെ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തമായ ബങ്കർ ബസ്റ്ററാണ് G B U fifty seven. ഇതിന് ഏകദേശം ഇരുപത് അടി നീളവും രണ്ടേ ദശാംശം ആറ് അടി വ്യാസവുമുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇറാനെ ആക്രമിച്ചപ്പോൾ ഇതേ തരത്തിലുള്ള പന്ത്രണ്ട് ബോംബുകളാണ് ഉപയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേപോലെ തന്നെ അടുത്തതാണ് ടൊമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ. ഇന്ന് ഇറാനിയൻ കേന്ദ്രങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ അമേരിക്കൻ അന്തർവാഹിനികൾ മുപ്പത് ടൊമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആഴത്തിലുള്ള കര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലായ ടോമോഹോക്കിനെ അമേരിക്കൻ കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. ഈ മിസൈലുകളെ മാരകമാക്കുന്നത് ഉപഗ്രഹ ആശയവിനിമയങ്ങൾ വഴി ഇതിന്റെ പറക്കലെ ലക്ഷ്യങ്ങൾ മാറ്റാനുള്ള ഓപ്ഷനാണ്. അമേരിക്കൻ നാവികസേനയുടെ അഭിപ്രായത്തിൽ ഉയർന്നു വരുന്ന ലക്ഷ്യങ്ങളോട് പ്രതികരിക്കുന്നതിന് ഈ മിസൈലുകൾക്ക് ഒരു ലക്ഷ്യപ്രദേശത്ത് അലഞ്ഞു നടക്കാനും യുദ്ധനാശനഷ്ടങ്ങൾ വിവരങ്ങൾ നൽകാനും കഴിയും. ഇതുമൂലം സൈനികർക്ക് ദീർഘദൂര ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും പ്രത്യേക ഓപ്പറേഷന് വേണ്ടി സേനയെ പിന്തുണയ്ക്കാനുള്ള ഒരു അവസരവും നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ടോമോഹോക്ക് മിസൈൽ ആദ്യമായി ഉപയോഗിച്ചത്.
ലിബിയയിലെ ഓപ്പറേഷൻ ഒഡീസി സോണിലും സിറിയയിലെ ഓപ്പറേഷൻ ഇൻഹെറന്റ് റിസോൾവിലും ഇവ ഉപയോഗിച്ചിരുന്നു. ഇറാനിലെ ലക്ഷ്യങ്ങളിൽ ടോമോഹോക്ക് മിസൈലുകൾ വിക്ഷേപിക്കാൻ അമേരിക്കയുടെ വെർജീനിയ, ലോസ് ഏഞ്ചൽസ് ലൈനപ്പിൽ നിന്നുള്ള അന്തർവാഹിനികൾ ഉപയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അടുത്തതായി അമേരിക്ക ഇറാനെ ആക്രമിച്ചതിൽ എഫ് ട്വന്റി ടു റാപ്റ്ററും F thirty five A Lightning ടൂവും പെടുന്നു. അതായത് ഓപ്പറേഷനിൽ വ്യോമ പിന്തുണ നൽകാൻ വേണ്ടി അമേരിക്ക എഫ് ട്വന്റി ടു റാപ്റ്ററുകളും F thirty five A Lightning ഫൈറ്ററുകളും ഉപയോഗിച്ചു. അമേരിക്കൻ വ്യോമസേനയുടെ അഭിപ്രായത്തിൽ ഈ F twenty two Raptor stealth, super cruise, manoeuvrability, integrated avionics എന്നിവ സംയോജിപ്പിക്കുകയും ഇവയ്ക്ക് മെച്ചപ്പെട്ട പിന്തുണ നൽകുന്നു. വേഗത്തിലും വലിയ ദൂരത്തിലും വ്യോമ ആധിപത്യം സ്ഥാപിക്കുന്നതിനും അമേരിക്കൻ ആക്രമണത്തെ തടയാൻ ശ്രമിക്കുന്ന ഭീഷണികളെ പരാജയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ എഫ് ട്വന്റി ടു റാപ്റ്ററുകളുമായി ചേർന്നത് F thirty five A Lightning ഫൈറ്ററുകളാണ്. American വ്യോമസേനയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനമാണ് F thirty five A Lightning. ഈ വിമാനത്തിന് ഉയർന്ന നിലവാരത്തിലുള്ള സ്റ്റെൽത്ത് കഴിവാണ് ഉള്ളത്. കൂടാതെ പൈലറ്റിന് അതിരുകടന്ന സാഹചര്യത്തിനുള്ള അവബോധവും എല്ലാ കാലാവസ്ഥയിലും കൃത്യമായ ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ F thirty five A Lightning ടുവിന് മുപ്പത്തി അഞ്ച് അടിയുള്ള ചിറകുകളാണ് ഉള്ളത്. അൻപത്തിയൊന്ന് അടി നീളവും എണ്ണായിരം കിലോഗ്രാമിൽ കൂടുതൽ ഭാരം വഹിക്കാനും ഇതിന് കഴിയും. ഇറാന്റെ നിർണായകമായ ആണവ കേന്ദ്രങ്ങളൊന്നായ ഫോർഡോ ഫോർഡോയിൽ ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചതായും അതേപോലെ തന്നെ മറ്റ് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ മുപ്പത് ടോമോഹോക്ക് മിസൈലുകൾ പ്രയോഗിച്ചതായി ഫോക്സ് ന്യൂസിന്റെ ഷോയിൽ പറഞ്ഞു. U S B two bomber വിമാനങ്ങളാണ് ആക്രമണത്തിൽ ഉൾപ്പെട്ടതെന്ന് പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ ഒരു യു എസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോടും പറഞ്ഞു. ടെഹ്റാന്റെ തെക്കായി പർവ്വതത്തിനടിയിലുള്ള ഈ ഫോർഡോ ആണവ കേന്ദ്രത്തെ ആക്രമിക്കാൻ ആവശ്യമായിട്ട് വരുമെന്ന് വിദഗ്ധർ പറയുന്ന ഈ ഭീമൻ ബോംബുകൾ വഹിക്കാൻ സജ്ജീകരിച്ചിരിക്കുന്ന ബി ടു ബോംബറുകളുടെ നീക്കം ശനിയാഴ്ച റോയിട്ടേഴ്സ് റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ആക്രമണങ്ങൾക്ക് ശേഷം ഇവിടെ മലിനീകരണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും സമീപത്ത് താമസിക്കുന്നവർക്ക് ഒരു അപകടവുമില്ല എന്നുമാണ് ഇറാന്റെ ആണവ സംഘടനയെ ഉദ്ധരിച്ച് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ബോംബുകളുടെ ഒക്കെ ഒരു ശക്തി കണക്കിലെടുക്കുമ്പോൾ ആക്രമണങ്ങളുടെ ആഘാതം അറിയാൻ ഒരുപക്ഷെ ദിവസങ്ങൾ എടുത്തേക്കാം. ഇപ്പോൾ ഇറാന്റെ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്ററിന്റെ ഡെപ്യൂട്ടി പൊളിറ്റിക്കൽ ഹെഡ് ഹസൻ അബേദിനി പറഞ്ഞിരിക്കുന്നത് കുറച്ചു കാലം മുമ്പ് ഇറാൻ ഈ മൂന്ന് സൈറ്റുകളും ഒഴിപ്പിച്ചു എന്നാണ്. അതേപോലെ തന്നെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു എന്നും ലക്ഷ്യം വെച്ചാൽ ഇത് വികിരണത്തിന് കാരണമാകുമെന്നും നമ്മുടെ പൗരന്മാർക്ക് തന്നെ ദോഷകരമാവുന്ന തരത്തിൽ ഒരു വസ്തുക്കളും ഇവിടെ അവശേഷിക്കുന്നില്ല എന്നും അദ്ദേഹം ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞു.
Congratulations, President Trump. Your bold decision to target Iran's nuclear facilities with the awesome and righteous might of the United States will change history. In Operation Rising Lion, Israel has done truly amazing things. But in tonight's action against Iran's nuclear facilities, America has been truly unsurpassed.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.